ഒടുവിൽ മെഡിക്കൽ സീറ്റ് തട്ടിപ്പിൽ അന്വേഷണം നടത്താൻ malankara orthodox സഭ മാനേജിംഗ് കമ്മിറ്റി അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. മാനേജിംഗ് കമ്മിറ്റി അംഗം കൂടിയായ വൈദികൻ ഉൾപ്പെടെ ആരോപണം പൊതുസമൂഹത്തിൽ സഭയ്ക്ക് നാണക്കേടുണ്ടാക്കി. സഭയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന കത്തനാർ ഇങ്ങനെ ഒരു തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയനാകുന്നത് പൊറുക്കാനാവുന്ന കുറ്റമല്ല. ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കത്തനാർ നിരപരാധിയാണെന്നാണ് കത്തനാരുടെ അവകാശവാദം. അതുപോലെ ഈ കത്തനാരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷണ കമ്മീഷൻ അന്വേഷിക്കണം. കമ്മീഷൻ ഒരു മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് തീരുമാനം. കമ്മീഷന്റെ അധ്യക്ഷൻ ഒരു മെത്രാപ്പൊലീത്തയായിരിക്കും. കമ്മീഷൻ പ്രഖ്യാപിച്ചതേ ഉള്ളൂ. കമ്മീഷന് മുന്നിൽ മൊഴി കൊടുക്കാൻ ഭദ്രാസനത്തിലെ വിശ്വാസികൾ തയ്യാറായി നിൽക്കുന്നു. ഈ കത്തനാരുടെ എല്ലാ നടപടികളും മൊഴിയായി കൊടുക്കുമെന്നാണ് അവർ പങ്കുവെക്കുന്നത്. ഈ കത്തനാർ ഉൾപ്പെട്ട സംഘം നടത്തുന്ന ഭദ്രാസനത്തിനെതിരായ വിമത പ്രവർത്തനങ്ങൾ കമ്മീഷന് മുന്നിൽ മൊഴിയായി നൽകാനാണ് വിശ്വാസികളുടെ തീരുമാനം. ഭദ്രാസനത്തിൽ ഒരു സെക്രട്ടറി ഉണ്ട്. അദ്ദേഹത്തിന് എല്ലാം പേടിയാണ്. ഒരു വൗച്ചർ പോലും കൈകൊണ്ട് തൊടാൻ പേടിക്കുന്നു. അതിൽ വല്ല കൊറോണയുടെ പൊടി വിതറിയിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം സംശയിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകൾ പോലും പാസ്സാക്കിയിട്ടില്ല. അദ്ദേഹത്തിനെല്ലാം സംശയവും പേടിയുമാണ്. പിന്നെ എങ്ങനെ കണക്കുകൾ നോക്കി പാസ്സാക്കും? വലിയ കുരിശും മാലയും ഒക്കെ കഴുത്തിൽ തൂക്കിയിട്ടുണ്ടെങ്കിലും പന്തം കണ്ട പെരിച്ചാഴിയെ പോലെയാണ് പേടിച്ചോടുന്നത്. ഭദ്രാസന മെത്രാപ്പൊലീത്തയെ വലിയ സ്നേഹവും ബഹുമാനവുമാണ്. മെത്രാപ്പൊലീത്ത ഉള്ളപ്പോൾ മാത്രമാണ് അരമനയിൽ ചെല്ലുന്നത്. പണ്ടേ അങ്ങനെയാണ്. മെത്രാപ്പൊലീത്തയുടെ പെട്ടിയും ചുമന്ന് നടപ്പായിരുന്നു. പിന്നെന്ത് പറ്റിയെന്നറിയില്ല. എന്ത് കണ്ടാലും ആരെ കണ്ടാലും പേടിയാ. ഭദ്രാസന സെക്രട്ടറിയുടെ ജോലി ചെയ്യാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്നില്ല. പല പ്രാവശ്യം അദ്ദേഹം മെത്രാപ്പൊലീത്തയോടും ബാബ തിരുമേനിയോടും പറഞ്ഞു ഒഴിവാക്കാൻ, കൗൺസിൽ പിരിച്ചുവിടാൻ വരെ പറഞ്ഞു. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റിയെ പിരിച്ചുവിടുന്നതിന് ചില പ്രാഥമിക നടപടിക്രമങ്ങൾ ഉണ്ടെന്നും അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഈ കമ്മീഷനെ വെച്ചിട്ടുള്ളതെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുന്നതനുസരിച്ച് കൗൺസിൽ പിരിച്ചുവിട്ടോണ്ടുള്ള അറിയിപ്പ് വരും. നിലവിലെ കൗൺസിൽ പിരിച്ചുവിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തണമെന്ന് ഭദ്രാസനത്തിലെ വിശ്വാസികൾ വളരെ കാലമായി ആവശ്യപ്പെടുന്നതാണ്. അത് ഏതായാലും നടക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് വിശ്വാസികൾ.